ശൂന്യതയിൽ നിന്ന് എങ്ങനെയാണ് എല്ലാം ഉണ്ടായത്? നിങ്ങളിപ്പോൾ കാണുന്ന പ്രപഞ്ചം, നക്ഷത്രങ്ങൾ, ഭൂമി, എന്തിന് നിങ്ങളുടെ വിരൽത്തുമ്പുകൾ പോലും എങ്ങനെയാണ് വന്നത്? ഇതൊരു സാധാരണ കഥയല്ല. പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷങ്ങൾ നീളുന്ന തീയും ചോരയും അതിജീവനവും നിറഞ്ഞ ഒരു മഹായാത്രയാണ്. ഇന്ന് monolith malayalam നിങ്ങളെ കൊണ്ടുപോകുന്നത് ആ യാത്രയിലേക്കാണ്. നമ്മൾ തുടങ്ങുന്നത് ബിഗ് ബാങ്ങിൽ നിന്നാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആറ്റങ്ങളുണ്ടായതും നക്ഷത്രങ്ങളുടെ ഉള്ളിൽ ഇരുമ്പ് വെന്ത് പാകമായതും ഒടുവിൽ സൂപ്പർനോവ സ്ഫോടനങ്ങളിലൂടെ നമ്മുടെ സൗരയൂഥം ജനിച്ചതും നമ്മൾ കാണും. സൗരയൂഥത്തിൽ ഭൂമിക്ക് മാത്രം എങ്ങനെ ജീവൻ കിട്ടി? എന്താണ് ഫ്രോസ്റ്റ് ലൈൻ? തിളച്ചുമറിയുന്ന ഭൂമിയിലേക്ക് തീയ എന്ന ഗ്രഹം വന്നിടിച്ചതും ചന്ദ്രനുണ്ടായതും സമുദ്രത്തിനടിയിലെ അടിത്തട്ടിൽ ജീവൻ പൊട്ടിമുളച്ചതും നമ്മൾ പരിശോധിക്കുന്നു. പിന്നീട് ജീവൻ നടത്തിയ പോരാട്ടങ്ങൾ, സമുദ്രത്തിലെ യുദ്ധങ്ങൾ, കരയിലേക്ക് കയറിയ മത്സ്യങ്ങൾ, ഭൂഖണ്ഡങ്ങൾ ഒന്നു ചേർന്ന് പാഞ്ചിയയും ഭൂമി കണ്ട ഏറ്റവും വലിയ കൂട്ടമായിരുന്ന പെർമിയൻ വംശനാശവും ആ ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഭീമൻ ദിനോസറുകളും നൂറ്റി അറുപത് ദശലക്ഷം വർഷം ഭൂമി ഭരിച്ച അവർ ഒരൊറ്റ ഛിന്നഗ്രഹം വീണപ്പോൾ എങ്ങനെ ഇല്ലാതായി തുടങ്ങി, ദിനോസറുകൾ പോയതോടെ നമ്മുടെ സസ്തനികളായ പൂർവികർ പുറത്തിറങ്ങിയത്, കാട് മാറി പുല്ല് വന്നപ്പോൾ അവർ രണ്ട് കാലിൽ നടക്കാൻ തുടങ്ങിയത്, കൊടും തണുപ്പുള്ള ഐസേജിനെ നമ്മൾ അതിജീവിച്ചത്, മാമത്തുകളെ വേട്ടയാടി തീയെന്ന ദൈവത്തെ മെരുക്കിയെടുത്തത്, ഒടുവിൽ കല്ലുകൾ ഉപയോഗിച്ചിരുന്നവർ അവർ ലോഹങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്, ഒടുവിൽ വലിയ നഗരങ്ങൾ പടുത്തുയർത്തിയത്, സിന്ധു നദീതടം, ഈജിപ്ത്, മെസപ്പൊട്ടോമിയ, ലിപികൾ, നിയമങ്ങൾ, കച്ചവടം, ഇന്നത്തെ നമ്മളിലേക്കുള്ള ദൂരം അങ്ങനെ ചുരുങ്ങുന്നു. ഇതൊരു വലിയ ചരിത്രമല്ല, ഇത് നമ്മുടെ കഥയാണ്. ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട നാം എങ്ങനെ നാമായി എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമായ കഥ. അപ്പോൾ the story of universe എന്ന ഈ മെഗാ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.